Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഉണക്ക മാന്തൾ വെച്ചിട്ടുള്ളൊരു കറി, അതന്നെ വറുത്തെടുത്തിട്ടുള്ളതുമാണ്. രണ്ടും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട്
1/2 കിലോ ഉണക്കമാന്തളാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അതിൻ്റെ തലയും വാലൊക്കെ മുറിച്ച് കളഞ്ഞ് ഒരു 5-6 പ്രാവശ്യം ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇനി മാന്തൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണമെന്ന് നോക്കാം. ഒരു 10-12 ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്, 3 ചുവന്ന ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളിയുടെ അല്ലി. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ നിന്നൊരു മുക്കാൽ ഭാഗം ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ഭാഗം കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണിത്. ചെറിയതൊക്കെ ആയിട്ടുള്ളതാണ് മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നീട് വേണ്ടത്
അരപ്പിനുള്ള സാധനങ്ങളാണ്. അര മുറി നാളികേരം ചിരണ്ടിയെടുത്തത്, ഒരു 3 ചുമന്ന ഉള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത്
വാളംപുളിയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പുളി രസം എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത്ര എടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു ഉരുള പുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. മീൻ എടുക്കണതിനനുസരിച്ചിട്ട് നമുക്ക് പുളി ചേർത്താൽ മതി. ഇനി നമുക്ക് നാളികേരം ഒന്ന് അരച്ചെടുക്കാം. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗം അരപ്പായി കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ അരഞ്ഞ് കിട്ടിയാൽ മതി. അതിന് ശേഷമാണ് നമ്മൾ ചുവന്ന ഉള്ളി എടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊന്ന് ചതഞ്ഞ് കിട്ടിയാലും മതി, നല്ലതുപോലെ അരയേണ്ട ആവശ്യമില്ല ഈ ഉള്ളി. അതുകൊണ്ടാണ് നമ്മൾ അവസാനം ഇത് ചേർത്ത് കൊടുത്തത്. നാളികേരം നന്നായിട്ട് അരച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. നമുക്കിനി വറുക്കാനുള്ള മീനിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചുവന്ന മുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി നന്നായി അരച്ചെടുത്തതാണിത്. ഇത് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കറി വെക്കുന്നവരെ അത് വെക്കണം. എന്നാലാണ് നമുക്കതിൽ ഇതെല്ലാം കൂടി പിടിച്ച് കിട്ടുള്ളൂ. ഈ മുളകും എല്ലാ സാധനങ്ങളും. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്തു. നന്നായി മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ്. നമ്മൾ കറി വെച്ചെടുക്കണ സമയം വരെ ഇത് തേച്ച് മുളകൊക്കെ തേച്ചിട്ട് ഇരിക്കട്ടെ. എന്നാലാണ് അതിൽ നമുക്ക് ചേർത്ത മസാലകളൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് ഒരു 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് കറി വെക്കാനായിട്ട് നോക്കാം. അതേ ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഒരു തക്കാളിയും എല്ലാം പച്ചയ്ക്കാണ് അരിഞ്ഞ് ചേർക്കണത്. തക്കാളി അരിഞ്ഞ് ചേർത്തു.
ഇതൊന്നും വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ നേരെ ചട്ടിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യണത്. 2 പച്ചമുളക് എടുത്തിട്ട് അതും കീറിയിടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സാക്കിയ ശേഷം എടുത്തു വെച്ചിട്ടുള്ള പുളി അതിലേക്ക് ഒഴിക്കാം. വെള്ളം നമ്മൾ കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മളെടുത്ത മീനിലേക്കുള്ളത് മതി. കറി കുറുകിയിരിക്കുന്നതാണ് ഈ കറിയുടെ പാകം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പും. ഉപ്പ് നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്താൽ മതി. നമ്മുടെ മീനിൽ ഓൾറെഡി ഉപ്പുണ്ട്, ഉണക്കമീനായതുകൊണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കണം. എല്ലാം കൂടി നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെക്കാം. അപ്പം നന്നായിട്ടിത് തിളച്ച് ഈ തക്കാളിയും പച്ചമുളകും സവാളയും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുഞ്ഞു മീനാണ് അതിലേക്ക് മാറ്റി വെച്ചത്. വലിയ മീനൊക്കെ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും നമുക്കിതൊരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കുക. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കുക. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മളുടെ കറി തയ്യാറായി. ഇത് പച്ചയ്ക്കാണ് നമ്മൾ ഈ തേങ്ങ അരച്ച് ചേർത്തത്. അതുകൊണ്ട് നമ്മളൊന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് ഒഴിച്ച ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നേരം അടച്ച് വെക്കാം. കൂടുതൽ വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത് തേങ്ങയുടെ കൂടെ. ഇതുപോലെ കറി നല്ല തിക്കായിട്ട് വേണം കിട്ടാൻ. ഇപ്പോൾ 2-3 മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്നും കൂടി അടച്ച് വെക്കുക. ഈ ചട്ടിയിലിരുന്നിട്ട് തന്നെ ഇതൊന്നും കൂടി കുറുകി വരും. അതുകൊണ്ട് 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് വേണം വറുത്ത് ചേർക്കാൻ. ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നല്ല തിക്കായിട്ടാണ് നമുക്ക് ഈ കറി കിട്ടേണ്ടത്. വല്ലാതെ തണുക്കുന്നതിൻ്റെ മുന്നേയിട്ട് തന്നെ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം. ഇനി ചെറിയ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് വറുത്തിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അര ടീസ്പൂൺ എണ്ണ ചൂടായ ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം.
ഇതൊരു ബ്രൗൺ കളറാവണ സമയത്ത് നമുക്കിത് മാറ്റണം. കരിയാതെ ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തണ്ട് കറിവേപ്പില ഈ വറുത്ത് ചേർക്കുന്നതിലും ചേർത്ത് കൊടുക്കണം. അതും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് നമ്മുടെ മാന്തൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മതി. ഇനി കറി നമുക്കവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുരട്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള യോജിപ്പിച്ച് വെച്ചിട്ടുള്ള മീൻ വറുത്തെടുക്കണം. ഇതവിടെ ഇരിക്കട്ടെ. വീണ്ടും ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുകയാണ്. പാകത്തിന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇതും വറുത്തെടുക്കേണ്ടത്. വേറെ എണ്ണയിലൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണ മൂത്ത ശേഷം പെറുക്കി വെക്കാം. നന്നായി എണ്ണയിൽ തന്നെ ഇത് മൂത്ത് കിട്ടണം. നമുക്ക് ഈ ഉണക്കമീൻ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ നല്ലൊരു മണം കിട്ടുന്നുണ്ട്. മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം ചേർന്ന് വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ലൊരു മണമായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കിത് വാങ്ങിക്കുന്ന സമയത്ത് ഈ ഉണക്കമീൻ നല്ല വൈറ്റ് കളറായിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. നമുക്കതിൻ്റെ സൈഡിലും വേറെ ഭാഗത്തൊക്കെ ചുവന്ന കളറായിട്ട് റെഡ് കളറായിട്ട് കാണുകയാണെങ്കിൽ അത് പഴകിയ മീനാണ്, ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കത് എണ്ണയിലിടുമ്പോഴത്തന്നെ ഒരു ബാഡ് സ്മെല്ലാണ് ഉണ്ടാവുക. ഇതിപ്പോൾ നല്ലൊരു വാസനയാണ് കിട്ടുന്നത്. ഓരോന്നോരോന്നായിട്ട് തിരിച്ച് മറിച്ച് വിടണം. കൂടുതൽ ചട്ടുകം വെച്ചിട്ട് ഇത് ഒന്നിച്ച് മറിച്ചിടരുത്. അന്ന് ആ സമയത്ത് അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് മറിച്ചിടുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. രണ്ട് സൈഡും ഒരുപോലെ ലോ ഫ്ലെയിമിൽ കടന്നിട്ട് മൂക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ മീഡിയം ഫ്ലെയിം ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അടുത്ത് നിന്ന് അത് ശ്രദ്ധിച്ചിട്ട് വേണം വറുത്ത് എടുക്കാൻ. നല്ല ടേസ്റ്റാണ് ഈ മാന്തൾ വറുത്തെടുത്താലും അതുപോലെ തന്നെ കറി വെച്ചാലും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. നമ്മുടെ മാന്തൾ വറുത്തതും കറി വെച്ചതും റെഡിയായി. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട്.
തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും, വെന്ത ടേസ്റ്റ് ആവില്ല. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വാങ്ങിയിടാം. ഓരോന്നോരോന്നായിട്ട് എടുക്കണം. ഒന്നിച്ചിട്ട് നമ്മൾ ചട്ടുകം കൊണ്ട് ഇത് കോരി എടുത്തിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് എടുത്താൽ മതി. നമ്മളൊരു സൈഡിലേക്ക് കറി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറുത്ത മീൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ മീൻ വറുത്തെടുക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണക്കമീൻ കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകം നല്ല വൈറ്റ് കളറിലുള്ള മീൻ, ഉണക്കമീനുകൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. ചുവപ്പ് കളറ് വന്നിട്ടുണ്ടെങ്കിൽ അത് കേട് വന്നതായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.